എന്തായാലും Police കുറച്ച് പിൻവാങ്ങിയിട്ടുണ്ട്. ആ മണ്ണുമായി വന്ന ലോറി പുറത്തേക്ക് വന്ന ലോറി തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ കയറ്റി. തൽക്കാലം മണ്ണ് കൊണ്ടുപോകുന്നില്ല എന്നാണ് തീരുമാനിച്ചത്.
അത് നല്ല തീരുമാനം. പക്ഷെ അത് ഈ തീരുമാനം ഞങ്ങളോട് ഇതുവരെ ചതിയാ.
ഒരു ഞങ്ങൾ തിരിയുമ്പോ ഇങ്ങോട്ട് വരും.
ചതി ചതി.
ഞങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോ അവര് വരും വണ്ടിയായിട്ട്. ഇതുവരെയുള്ള അനുഭവം ഞങ്ങൾക്ക് അതാണ്. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ? ഒരു 5 വീടിനൊരു കിണറാ ഞങ്ങളെ ഭാഗത്ത്. ഞങ്ങൾക്ക് വെള്ളം കിട്ടണ്ടേ? ഈ മലയൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഉരുൾപൊട്ടലുണ്ടായ ഒരൊറ്റ Police ഇവിടെ ഞങ്ങളെ രക്ഷിക്കാൻ വരരുത്. ഞങ്ങൾ മതി, ഒരൊറ്റ പോലീസുകാരും ഇങ്ങോട്ട് കടന്നു പോകരുത്.
ഒരു മഴ ഞങ്ങൾ നടക്കാൻ പറ്റൂല.
അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബൈക്കൽച്ചിരി ഇങ്ങനെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക് ഒരു മഴ പെയ്താല്.
പോലെ പോലെ എവിടെ പോങ്ങള്?
നിങ്ങൾ ഏതായാലും സമരത്തിന് പിന്നില്ല അല്ലേ?
ഞങ്ങൾ അന്ന് തുടങ്ങി ഇന്ന് വരെ സമരത്തിന്റെ കൂടെ തന്നെ. ഈ മണ്ണ് കൊണ്ടുപോകാൻ ഇവര് ഇന്നലെയൊക്കെ എത്രയോ ലോഡ് മണ്ണ് കൊണ്ടുപോയി. ഞങ്ങളെ കൂടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇന്നും പോലീസുകാർ അറസ്റ്റ് കൊണ്ടുപോയി. ഞങ്ങളെ കൂടെയുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനൊക്കെ ഇന്ന് കൊണ്ടുപോയി.
അടിച്ചു, നിലത്തിട്ട് വലിച്ചു, ചവിട്ടി അല്ലേ?
ചവിട്ടി.
അല്ല, ലേഡീസിനെ അടക്കം.
ലേഡീസിനെ അടിക്കുന്നത്.
ലേഡീസിനെ വനിതാ Police ഇല്ലാണ്ട് തൊടാൻ പാടില്ല.
നാലാള്
അത് നിയമവിരുദ്ധമായിട്ടാ ചെയ്തത്.
ഒരു മതി എന്നാ പറയുന്നത്. ഞങ്ങൾ ചോദിച്ചത്
വനിതാ Police ഇല്ലാണ്ട്, വനിതാ Police ഇല്ലാണ്ട് ലേഡീസിനെ തൊടാൻ പാടില്ല.
ചവിട്ടുക. അപ്പൊ ഞാൻ പിടിച്ചു ഉന്തിയത്, അല്ലെങ്കിൽ ചോലാൾ കിടന്ന് മരിക്കൂ. ഓരോ നെഞ്ഞത്തെ ചവിട്ട്. അപ്പൊ ഞാൻ പിടിച്ചു ഉന്തിയാൽ എനിക്ക് ഇവിടെ അടി കിട്ടിയിരിക്കുന്നു.
അതായത് സത്യത്തിൽ നിങ്ങളെല്ലാവരും കബളിപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
നിങ്ങളേതായാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല അല്ലേ?
മുന്നോട്ട് പോവില്ല. ഞങ്ങൾക്ക് ഇവിടെ സമരത്തിൽ വിജയ വേണ്ടത്. ഞങ്ങളെ പരാജയപ്പെടുത്തരുത്. നീതിപാലകർ ഞങ്ങളെ കൂടെ നിൽക്കണം. അവരെ കൂടെയല്ല നിൽക്കേണ്ടത്. ഞങ്ങളെ കൂടെയല്ല നീതിപാലകർ നിൽക്കേണ്ടത്, അവരെ കൂടെയാ നിൽക്കേണ്ടത്, അവരെ കൂടെയാ നിൽക്കുന്നത്. അവരോട് പൈസ വാങ്ങിക്കാണ്ട് ചിക്കനൊക്കെ വാങ്ങി തിന്നും കണ്ട് കുത്തിരിക്കുക.
നിലവിൽ ഇത് ആരുടെ സ്ഥലം? ആരുടെ സ്ഥലത്താണ് മണ്ണ് കൊണ്ടുപോകുന്നത്?
ഇത് കൊളത്തോടത്ത് മനോജ്, ഗിരീഷ് എന്ന് പറഞ്ഞ കുറെ ആൾക്കാരെ സ്ഥലമാണ്. ഇന്ന് 8 മാസമായി ഞങ്ങൾ ഇവിടുന്ന് മണ്ണ് കൊണ്ടുവന്ന്. ഇതിന്റെ മുന്നേ ഞങ്ങൾ പ്രക്ഷോഭം നടത്തിയിട്ട് ജിയോളജിന്റെ ഒക്കെ അനുവാദം ഇല്ലാണ്ട് അപ്പൊ ഇവര് കൊണ്ടുവന്നത്.
നിങ്ങൾ നേരത്തെ ശക്തമായ പ്രതിഷേധം നടത്തിയ സമയത്ത് കലക്ടർ ഇടപെട്ടിട്ടാണല്ലോ ജിയോളജി പരിശോധന നടത്താന്ന് പറഞ്ഞത്.
ഉത്തരവ് കൊടുത്തിരിക്കുന്നെന്നാ അവര് പറയുന്നത്. ആ ഉത്തരവ് ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല.
നിങ്ങൾക്കെതിരെയുള്ള പരാതി എന്താ?
ഉത്തരവ് കാണണ്ടേ? കളക്ടർ ഉത്തരവ് ഞങ്ങൾക്ക് കാണണ്ടേ? അത് അവര് കാണിച്ചിട്ടില്ല.
വനിതാ പോലീസുകാരുണ്ടായിരുന്നില്ല എന്നുള്ള
ഇവര് വനിതാ പോലീസിനൊന്നും കൊണ്ടുവരാണ്ട് ഞങ്ങളെ ചവിട്ടുക, തള്ളിയിടുക ഒക്കെ ചെയ്യുന്നത്. അവരെ കൈക്ക് കുത്തിട്ടിരിക്കുന്നു.
മെമ്പറെ വരെ
അതായത് ഏത് വിധേനയും മണ്ണ് കൊണ്ടുപോകാനുള്ള ഉത്തരവ് നടപ്പാക്കുന്നതാണ്.
അതാണ് മണ്ണ് കൊണ്ടുപോകണം, ഇവർക്ക് NHന്റെ പണി തീർക്കണം എന്നുള്ള ഒരൊറ്റ ഞങ്ങൾ എന്തോ ആയിക്കോട്ടെ എന്നുള്ളതാണ്. ഞങ്ങൾ ജനങ്ങൾ കഷ്ടപ്പെട്ടോട്ടെ, അവിടെ NHന്റെ പണി നടക്കട്ടെ.
വലിയ രീതിയിലുള്ള സമരത്തിലാണ്.
ഇവിടുന്ന് ഇത്രയും അളവിൽ മണ്ണെടുത്തതിന് ശേഷം നാട്ടിൽ വെള്ളത്തിന്റെ പ്രശ്നം അങ്ങനെ അപകടം ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ഞങ്ങൾക്ക് ഒരാൾക്ക് വയ്യ അടക്കാൻ പറ്റും ഒരു മഴ പെയ്താല്.
പറഞ്ഞതെന്താ, പിന്നെ ഇവിടെ മണ്ണെടുക്കാൻ സമ്മതിക്കൂലെന്നാണ്. പക്ഷെ ഒരു കൂട്ടം നിന്നിട്ട് മണ്ണെടുക്കുക ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഈ റോഡല്ലാണ്, ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഈ റോഡിന് തീരെ പോകാൻ പറ്റുന്നില്ല. ഞങ്ങളൊക്കെ അസുഖമായിട്ട് കിടക്കുക എല്ലാവരും.
നടന്നു വേണം പോകാൻ. അപ്പൊ ഈ റോഡ് എങ്ങനെയാ?
ഞങ്ങൾ
വലിയ രീതിയിലുള്ള പ്രതിഷേധം, പ്രതിരോധം തന്നെയാണ് നാട്ടുകാർ തീർത്തിട്ടുള്ളത്.
ഒരു മര്യാദ ഇല്ലാത്ത
പക്ഷേ നിങ്ങൾ ഇവിടെ ഈ വാഹനത്തിന് മുമ്പിൽ തന്നെ തുടരുകയാണോ?
എത്രത്തോളം
പോലീസുകാർ അത്രയും ക്രൂരമായിട്ടാണ്, വനിതാ പോലീസൊന്നും ഇല്ലാണ്ട് എല്ലാവരെയും കൂടെ ചവിട്ടുക, അങ്ങനെയൊക്കെ ചെയ്തു.
എല്ലാവരും ഇപ്പം ഇങ്ങനെ
പിന്നെ ലാത്തി കൊണ്ട് കുത്തി കൈക്ക്, അങ്ങനെ എല്ലാം നല്ലോണം ദ്രോഹിച്ചു.
ചേച്ചി കടിയുണ്ടോ?
എനിക്കല്ലതാ, എന്റെ കൂടെയുള്ള ആൾക്കാർക്ക് കടി. ഞാൻ വീണ്, നിലത്ത് വീണ്. മറ്റുള്ളവരെ ഇവിടെ പൊന്തിച്ചെടുക്കാൻ നോക്കുമ്പോൾ അവർ വീണ്ടും വീണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അവരെ പൊന്തിച്ചെടുത്തതാണ്. മറ്റുള്ളവരെ
നിലത്ത് വീണവരെ വലിച്ചു കഴിച്ചു.
വലിച്ചഴച്ചു. ഞങ്ങളെ മെമ്പറെ വലിച്ചഴച്ച് കൊണ്ടുപോകുമ്പോൾ രണ്ട് ഭാഗത്തും ഇങ്ങോട്ടും വലിച്ച് അങ്ങോട്ടും വലിച്ച്. അപ്പോൾ അവർക്ക് രണ്ട് ഭാഗം വലിച്ചു കഴിഞ്ഞാൽ പരിക്ക് പറ്റുമെന്ന് ഞങ്ങൾ ബോധമുള്ളത് കൊണ്ട് ഞങ്ങൾ വിട്ടുകൊടുത്തു. അപ്പോൾ അവർ വലിച്ചുകൊണ്ടുപോയി.
വനിതകളെ ചവിട്ടിയിട്ടിട്ടാണ് ഒരു മെമ്പറെ
നിങ്ങൾക്ക് പോലീസിന്റെ അടി കൊണ്ടുവരോ?
ഞാൻ കൊണ്ടില്ല, പക്ഷെ ഈ ചേച്ചിയൊക്കെ കൊണ്ടതാണ്. ഞങ്ങൾ കുറേ പേര്, എത്ര പേര്, ഞങ്ങളെ വാർഡ് മെമ്പറൊക്കെ കിടന്ന്, ഞങ്ങളെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് വേണേൽ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയും പേര് ഇവിടെ കഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഒരാൾ പോലും ഞങ്ങൾ കൂടെ നിൽക്കുന്നില്ല. Police എന്ന് പറയുന്നത് എപ്പോഴും ജനങ്ങൾ കൂടെ വേണ്ടതാണ്. ആരാ ഞങ്ങൾ കൂടെ നിൽക്കുന്നത്? വാഗാടിന്റെ എസ്കോർട്ട് പോവല്ലാണ്ട് ഒരാൾ പോലും ഞങ്ങൾ കൂടെ നിൽക്കുന്നില്ല. ഇതിനൊന്നെതിരെ ആരും ഇവിടെ സംസാരിക്കാനുമില്ല, കൂടെ ഞങ്ങൾ കൂടെ നിൽക്കാനുമില്ല.
നിങ്ങൾ ഏതായാലും സമരമായി ഇവിടെ തന്നെ തുടരും അല്ലേ?
ഇവിടെ തന്നെ തുടരും.
ഇവിടെ തന്നെ തുടരുന്നല്ലേ, നിങ്ങളെ നാടാണല്ലോ.
അതെ, ഞങ്ങളെ നാടാണ്. ഞങ്ങളെ നാട് പിന്നെ ഞങ്ങളല്ലാണ്ട് വേറെ ആരും സംസാരിക്കോ? നമ്മൾ തന്നെ സംസാരിക്കണല്ലോ. ഞങ്ങൾ കൂടെ നിൽക്കും, ഞങ്ങൾ തന്നെ സംസാരിക്കും.
അല്ല, ഇവിടുന്ന് ഇത്രയും ബലപ്രയോഗത്തിലൂടെ മണ്ണ് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം എന്താണ്?
അത് കമ്പനീന്റെതല്ലേ, ആ വാഗാടിന്റെ അവരെ സാമ്പത്തികമായിട്ടുള്ള മുന്നോക്കുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കും. അല്ലാതെ
ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യൂക്കുള്ളവനും പണമുള്ളവനും മാത്രമേ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കയ്യൂക്കുള്ളവരും പണമുണ്ടോ നിങ്ങൾക്ക് സുഖമായിട്ട് ഏത് നാട്ടിലും ജീവിക്കാം. അല്ലാത്തൊരു ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതെ,
ഇത്രയും സമരം ചെയ്തിട്ട് അതല്ലേ ഞങ്ങൾക്ക് ഒരു
അനുഭവത്തിൽ നിന്ന് അങ്ങനെ മനസ്സിലായത്.
ആര്യ, നേരത്തെ കണ്ട ലോറികൾ രണ്ടും പോയിട്ടില്ല, രണ്ടും നാട്ടുകാർ തടഞ്ഞു നിർത്തിയതാണ്. Police ഏതായാലും നേരത്തെ നടത്തിയതുപോലെ ബലപ്രയോഗത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടേണ്ടതില്ല എന്ന് താൽക്കാലികമായി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ DYSPയുടെ നേതൃത്വത്തിൽ സമരസമിതിയുടെ പ്രതിനിധികൾ നാട്ടുകാരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തുടർന്ന് മുന്നോട്ട് എങ്ങനെ കാര്യങ്ങൾ നീക്കണമെന്ന് തീരുമാനിക്കുമെന്നാണ് ഉദ്യോഗസ്ഥൻ തന്നെ വ്യക്തമാക്കിയത്. അതാണ് ഒരു ഭാഗത്ത് സമരസമിതിയുടെ പ്രതിനിധികളുമായി Police ചർച്ച നടത്തുന്നു, മറുഭാഗത്ത് വാഹനങ്ങൾക്ക് മുൻപിൽ പ്രതിഷേധവുമായി നാട്ടുകാർ തുടരുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി.